channel ചർച്ചയുടെ പേരിൽ പി സി ജോർജിനെ അറസ്റ്റ് ചെയ്ത നടപടി തികച്ചും രാഷ്ട്രീയ പ്രേരിതമെന്ന് ബിജെപി സൗത്ത് ജില്ലാ പ്രസിഡന്റ് വി സി വർഗീസ്. ഇതിലും വലിയ വിദ്വേഷ പ്രസംഗവും രാജ്യദ്രോഹ പരാമർശവും നടത്തിയിട്ടുള്ള നേതാക്കൾക്കെതിരെ ചെറുവിരൽ പോലും അനക്കാതിരുന്ന സംസ്ഥാന സർക്കാർ ഇപ്പോൾ പി സി ജോർജിന്റെ കാര്യത്തിൽ കാട്ടുന്ന അമിതാവേശം അദ്ദേഹത്തെ രാഷ്ട്രീയമായും വ്യക്തിപരമായും ഇല്ലായ്മ ചെയ്യാനുള്ള നീക്കത്തിന്റെ ഭാഗമെന്നും വി സി വർഗീസ് ആരോപിച്ചു.
അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ഭാവി ഇല്ലാതാക്കുന്ന തരത്തിൽ കരുതിക്കൂട്ടി ആക്രമിക്കുന്ന ഒരു ശൈലിയാണ് സംസ്ഥാന സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ ക്രിസ്തു മതത്തെയും ഹൈന്ദവ മതത്തെയും അവഹേളിക്കുന്ന തരത്തിൽ സംസാരിച്ചിട്ടുള്ള ആൾക്കാരുടെ പേരിൽ നടപടി ഉണ്ടായിട്ടില്ല. അപ്പോൾ ഇത് പി സി ജോർജിന്റെ പേരിൽ ഇത്തരത്തിലൊരു നടപടിയെടുക്കാനുള്ള കാരണം അദ്ദേഹത്തെ വ്യക്തിപരമായിട്ട് ഇല്ലാതാക്കുക, അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ഭാവി ഇല്ലാതാക്കുക എന്നുള്ള ഒരു വലിയ കരുതിക്കൂട്ടിയുള്ള പരിപാടിയുടെ ഭാഗമായിട്ടാണ്. കേരളത്തിലെ നിരവധിയായിട്ടുള്ള സംഭവങ്ങൾ ക്രിസ്തു മതത്തെയും ഹിന്ദു മതത്തെയും അവഹേളിച്ച് ഒരു പറ്റം ആൾക്കാർ നടത്തിയിട്ടുള്ളത് നമുക്കറിയാം. അതുപോലെ വിദ്വേഷ പ്രസംഗങ്ങൾ, രാജ്യത്തിനെതിരെ സംസാരിച്ച ചരിത്രങ്ങൾ കേരളത്തിൽ പല നേതാക്കന്മാരും നടത്തിയിട്ടുണ്ട്, പല തീവ്രവാദ സ്വഭാവമുള്ള സംഘടനകളുടെ നേതാക്കന്മാർ നടത്തിയിട്ടുണ്ട്. അപ്പോൾ അവിടെ ഒന്നും കാണിക്കാത്തൊരു ആവേശം, ഒരു അമിതാവേശം ഇക്കാര്യത്തിൽ ഇവിടെ ഈ പി സി ജോർജിന്റെ അറസ്റ്റുമായി ബന്ധപ്പെട്ട് സർക്കാർ കാട്ടിയിട്ടുണ്ട് എന്നുള്ളത് ആൾക്കാരുടെ മനസ്സിൽ വലിയ സംശയം ഉളവാക്കുന്ന ഒരു കാര്യമാണ്. തെറ്റ് കാണിക്കുന്നവർ ശിക്ഷിക്കപ്പെടണം, അതിനകത്ത് മുഖം നോക്കാതെയാവണം അത്.